നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം വഹിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja Kalpadukal എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം, ആശംസകൾ, പ്രാർത്ഥനകൾ. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24-ാം തിരുവചനം: ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന അത് നഷ്ടപ്പെടുത്തും, എന്നാൽ എന്നെ പ്രതി ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? ഈശോയുടെ ഈ വാക്കുകൾ, അപ്പസ്തോലന്മാരോട് നമ്മോട് അരുളി ചെയ്ത വാക്കുകൾ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയവരാണ് രക്തസാക്ഷികൾ. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ.
ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഒരു ക്രിസ്ത്യാനിയാണോ, അവന് രക്തസാക്ഷിത്വം അവൻ്റെ അവകാശമാണ്. ക്രൈസ്തവ ജീവിത സുഖലോലുപതയ്ക്കുള്ളതല്ല, സമ്പത്തിലുള്ള സമൃദ്ധിക്ക് വേണ്ടിയുള്ളതല്ല, അതിനപ്പുറത്തായിട്ട് അത് യേശുവിന് വേണ്ടിയുള്ളതാണ്. ഇതാണ് അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മെ എന്നും ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി സഭയിൽ നമുക്ക് രക്തസാക്ഷികളെ നൽകുക. ഇത് ഈശോ വെറുതെ വെറുതെ പറയുന്നതായിരുന്നില്ല. ഈശോ തൻ്റെ ജീവിതത്തിൽ അത് പങ്കുവച്ചു. താൻ വിശ്വസിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ചു. പിതാവായ ദൈവത്തിന് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ മോചനത്തിന് വേണ്ടി കുരിശിൽ അവിടുന്ന് രക്തസാക്ഷിയായി. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കുരിശെടുത്തുകൊണ്ട് വരട്ടെ, ഞാൻ പോയ വഴിയെ തന്നെ നിങ്ങളും വരണം. അപ്പോൾ കുരിശുകളോടുള്ള നമ്മുടെ സമീപനം എന്തായിരിക്കണം എന്ന് അവിടെ കൃത്യതയോടുകൂടി ഈ വാക്കുകളിലൂടെ ഈശോ ഓർമ്മിപ്പിക്കുകയും പഠിക്കുകയും ചെയ്തു. യേശുവിനെ പിഞ്ചെന്ന വിശ്വാസ സമൂഹത്തിൻ്റെ സഭയിലെ ഏറ്റവും ആകർഷകമായ മുഖം രക്തസാക്ഷികളുടേതാണ്, രക്തസാക്ഷിത്വമാണ്. അപ്പോൾ നമുക്ക് ഈ രക്തസാക്ഷികളെയാണ് നാം ഈ എപ്പിസോഡിൽ പഠിക്കുന്നത്. 1984 മെയ് 6-ാം തീയതി 103 വിശുദ്ധരെ പാരമ്പര്യങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട്, അതുവരെ ഉണ്ടായിരുന്ന രീതി മാറ്റി നിർത്തിക്കൊണ്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കൊറിയയിലെ സോളിൽ വെച്ച് വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു. അവർ 103 പേരും രക്തസാക്ഷികളായിരുന്നു. അവരിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു 1839 സെപ്റ്റംബർ 21-ാം തീയതി വധിക്കപ്പെട്ട, കൊല്ലപ്പെട്ട രക്തസാക്ഷി, അപ്പസ്തോലിക് വിസിറ്റേറ്റർ വിശുദ്ധ Laurent ജോസഫ് മാരിയൂസ് Imbert.
വിശുദ്ധ Laurent മാരിയൂസ് ജോസഫ് Imbert ഫ്രാൻസിലെ വിശുദ്ധ പാരമ്പര്യത്തിൽ നിന്നും കൊറിയയുടെ നവീകരണത്തിനായി നിയോഗിക്കപ്പെട്ടവൻ. 40-ാം വയസ്സിലെ തീക്ഷ്ണമായ തുടിപ്പിൽ നിന്ന് അപ്പസ്തോലിക് വിസിറ്ററായി കൊറിയൻ മണ്ണിൽ സുവിശേഷത്തിന്റെ പ്രകമ്പനമാകുവാൻ പുറപ്പെട്ട് വെല്ലുവിളികളെ തീവ്രമായ സുവിശേഷ പ്രഘോഷണത്തിന്റെ ആത്മവീര്യത്തിൽ കീഴടക്കി തന്റെ 43-ാം വയസ്സിൽ രക്തസാക്ഷിത്വം വരിച്ച് കൊറിയയുടെ വിശ്വാസ സമൂഹത്തിന് പുതിയ ദിശ നൽകിയ ദൈവദാസൻ.
കൊറിയ വളരെ അടുത്ത കാലത്ത് വിശ്വാസം സ്വീകരിച്ച സമൂഹമാണ്. അതായത് 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ 18-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടുകൂടി അവിടെ വിശ്വാസം കുറേശ്ശെ എത്തി. അത് കൊണ്ടുവന്നത് മിഷണറിമാർ സുവിശേഷം പ്രഘോഷിച്ചിട്ടല്ല, പകരം അൽമായര് ചൈനയിലേക്ക് പോകുമായിരുന്നു. അത് ഉന്നത ഉദ്യോഗസ്ഥരായിരുന്നു. അവർ ചൈനയിലെത്തിയപ്പോൾ സുവിശേഷവും അതുപോലെ ക്രിസ്തുവിനെക്കുറിച്ചുള്ള പഠനങ്ങളും വായിക്കുകയും ആ പുസ്തകങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ വിതരണം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ക്രിസ്തുവാകുന്ന ആ വിത്ത്, ആ ഈശോ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, വിത്ത് വിതയ്ക്കുന്നത്, നല്ല നിലത്ത് വീണ വിത്തുകൾ, കർത്താവിൻ്റെ വചനം യേശുവാകുന്ന വിത്ത് അവരുടെ ഹൃദയത്തിലേക്ക് പതിച്ചു. അത് വഴിയരികിലല്ല വീണത്, മുള്ളുകൾക്കിടയിലല്ല, പാറപ്പുറത്തല്ല, നല്ല നിലത്തായിരുന്നു വീണത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ് കൊറിയയുടെ വിശ്വാസം. ഇന്ന് കൊറിയ രണ്ടുണ്ട് നമുക്കറിയാമല്ലോ, South Korea, North Korea. North കൊറിയയിൽ കഠിന മതമർദ്ദനമാണ്. അവിടെ 50,000 പേരെങ്കിലും തടവറകളിലുണ്ട് വിശ്വാസത്തെ പ്രതി. വീടുകളിൽ രഹസ്യമായിട്ട് അവർ സുവിശേഷം പങ്കുവെക്കുന്നുണ്ട്. ഒന്നും പുറംലോകം അറിയുന്നില്ല, അവിടെ ഒന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ പ്രാർത്ഥന ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു രാജ്യമാണ് നോർത്ത് കൊറിയ. ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ അവർക്ക് സ്വാതന്ത്ര്യം എത്തും. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്തസാക്ഷികളെക്കുറിച്ച് പഠിക്കുമ്പോൾ കൊറിയയെ സമർപ്പിക്കണം. നോർത്ത് കൊറിയയെ നമുക്ക് ഒരുമിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നോർത്ത് കൊറിയയിൽ സൗത്ത് കൊറിയ 1945 സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സഖ്യകക്ഷികൾ അത് രണ്ടായിട്ട് വിഭജിച്ച് ഓരോ ഭാഗം എടുത്തു. റഷ്യയുടെ ഭാഗം നോർത്ത് കൊറിയ. അതുകൊണ്ട് അവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണവും എല്ലാം തുടർന്നുള്ള കാലവും നമുക്കറിയാം. എന്നാൽ സൗത്ത് കൊറിയയിൽ പെട്ടെന്ന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അവിടെ നല്ലൊരു വിശ്വാസ സമൂഹം ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വിശ്വാസികൾ ഉണ്ടായിരുന്നത് നോർത്ത് കൊറിയയിലാണ്. സൗത്ത് കൊറിയയേക്കാൾ കൂടുതൽ വിശ്വാസ സമൂഹം ഉണ്ടായിരുന്നത് നോർത്ത് കൊറിയയിലാണ്. അതുകൊണ്ട് North Korea Jerusalem of East, കിഴക്കിൻ്റെ ജെറൂസലേം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ എത്ര ശക്തമായിരുന്നു അവരുടെ വിശ്വാസമെന്ന് നമുക്ക് ഓർക്കാം. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് വരുന്നതെന്ന് കണ്ടപ്പോൾ ആളുകൾ, സാധിക്കുന്ന ആളുകൾ എല്ലാം സൗത്ത് കൊറിയയിലേക്ക് പലായനം ചെയ്യുകയോ ചൈനയിലേക്ക് കടക്കുകയോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഒരു 2 ലക്ഷം ആളുകൾ ഈ നോർത്ത് കൊറിയയിൽ അപ്രത്യക്ഷരായിപ്പോയി എന്ന് കണക്കാക്കുന്നു. ഇന്നവിടെ വിശ്വാസ സമൂഹം എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. 1% ഉള്ളൂ ഔദ്യോഗിക കണക്കനുസരിച്ച്. എന്നാൽ സൗത്ത് കൊറിയയിൽ പെട്ടെന്ന് വിശ്വാസം ശക്തിപ്പെടുകയാണ് ചെയ്തത്. ഇന്ന് 15 രൂപതകളും അതോടൊപ്പം തന്നെ ധാരാളം വൈദികരും സൗത്ത് കൊറിയയിലുണ്ട്. 55 ലക്ഷത്തിലധികം കത്തോലിക്കർ മാത്രം, പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗങ്ങൾ അതിൽ കൂടുതലുണ്ട്. ആ വളരെ കുറഞ്ഞ 5 കോടിയിൽ 5 കോടി മാത്രമുള്ള കൊച്ചൊരു സമൂഹം എത്ര ശക്തമായിട്ടാണ് അതിൽ കൂടുതൽ ആളുകൾ വിശ്വാസം പ്രഘോഷിച്ചുകൊണ്ട് ശക്തമായിട്ട് നിൽക്കുന്നുവെന്ന് ഓർക്കുമ്പോൾ നമുക്ക് അഭിമാനവും സന്തോഷവുമാണ്. അവിടെ വിശ്വാസം ഈ വളരെ ആദ്യ നാളുകളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അതിന് സഹായിച്ചത് അൽമായർ തന്നെ സുവിശേഷം പ്രഘോഷിച്ചു. ചൈനയിൽ നിന്ന് ആദ്യത്തെ വൈദികൻ അവിടെ എത്തുമ്പോൾ 4000 വിശ്വാസികൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊരു അത്ഭുതമാണ്! നമുക്ക് എവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ? ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അത് ദൈവം പ്രവർത്തിക്കും. നമുക്കെപ്പോഴും വിശ്വാസം അർപ്പിക്കണം, പ്രതീക്ഷ അർപ്പിക്കണം ദൈവത്തിൽ. അവിടുത്തെ അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റമല്ലേ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സഭയെ വളർത്തുന്നതും തളർത്തുന്നതും എല്ലാം ദൈവത്തിൻ്റെ വഴികളാണ്. നമുക്കത് ദൈവത്തെ ഓർത്ത് മഹത്വപ്പെടുത്താം. ഒരുപക്ഷെ നമ്മുടെ തിന്മകൾ വരുമ്പോൾ അവിടെ സഭ തളരും. എന്നാൽ വിശ്വാസത്തിൽ ശക്തിപ്പെടുമ്പോൾ സഭ വളരുകയാണ് ചെയ്യുന്നത്. കൂടുതൽ തീക്ഷ്ണതയോടുകൂടി വിശ്വാസം പ്രഘോഷിച്ചു, സഭയിൽ വിശ്വാസം എത്തിച്ചു. 1837 ഫ്രാൻസിൽ സുവിശേഷം പ്രഘോഷിക്കുന്നതിന് വേണ്ടി മാത്രം സ്ഥാപിതമായ MEP സന്യാസ സമൂഹം അവർ കൊറിയയിലെത്തുകയാണ്. വളരെ രഹസ്യത്തിലാണ് എത്തുന്നത്. ചൈനയിൽ വന്ന് ചൈനയിൽ നിന്ന് ആരും അറിയാതെ രഹസ്യമായിട്ട് എത്തുകയാണ് ചെയ്യുന്നത്. അതിലേറ്റവും സുവിശേഷം പ്രഘോഷിക്കുന്നതിൽ മുൻപിൽ നിൽക്കുകയാണ് വിശുദ്ധ Imbert. അദ്ദേഹം ഫ്രാൻസിലാണ് ജനിച്ചത് 1796. 1796 ജനിച്ചു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ വളരെ ദാരിദ്ര്യമുള്ള ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ നല്ല വിശ്വാസമുള്ള മാതാപിതാക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പഠിക്കുവാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹം പഠിച്ചത്? ദൈവം അദ്ദേഹത്തെ ഒരു രക്തസാക്ഷിയായിട്ട് ഒരുക്കിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അദ്ദേഹം ജപമാല നിർമ്മിച്ച് അത് വിറ്റാണ് അദ്ദേഹം ആ പണം കൊണ്ടാണ് അദ്ദേഹം പഠിച്ചിരുന്നത്. എന്തൊരു വലിയ തീക്ഷ്ണതയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, താൻ പഠിക്കുന്നത് എന്തിനാണ്? ഒരു മിഷണറി ആകണം, എനിക്ക് സുവിശേഷം പ്രഘോഷിക്കണം. അങ്ങനെ അദ്ദേഹം 1818 MEP പാരീസിലുള്ള MEP സന്യാസ സമൂഹത്തിൽ അംഗമായി ചേർന്നുകൊണ്ട് ഒരു മിഷണറി ആകുവാൻ ആഗ്രഹിച്ച് അവിടെ കടന്നു വരിക. പഠനമെല്ലാം അതിനുള്ളിൽ പൂർത്തിയാക്കിയിരുന്നു. അദ്ദേഹത്തിന് 1818 അദ്ദേഹം വന്നതോ 1819 അദ്ദേഹത്തിനെ പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്തു ഒരു കൊല്ലം. കാരണം അദ്ദേഹം പഠനങ്ങളൊക്കെ ആവശ്യമായ പഠനങ്ങളെല്ലാം അദ്ദേഹം പൂർത്തിയാക്കിയിരുന്നത് കൊണ്ട്. അങ്ങനെ ഒരാൾക്ക് പെട്ടെന്നൊരു പുരോഹിതനാകാൻ സാധിക്കുമോ? സാധിക്കും. എങ്ങനെ? മാർപ്പാപ്പ പ്രത്യേകമായിട്ട് അനുവദിച്ചാൽ. ഗ്രിഗറി 16-ാമൻ മാർപ്പാപ്പയിൽ നിന്ന് പ്രത്യേകമായി കൽപ്പന വാങ്ങിക്കൊണ്ട് അദ്ദേഹത്തെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ 1819 പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്തു.
ഉടൻ തന്നെ പൗരോഹിത്യം സ്വീകരിച്ച ഉടൻ തന്നെ അദ്ദേഹം ചൈനയിലേക്ക്, കൊറിയ ലക്ഷ്യം വെച്ചുകൊണ്ട് ചൈനയിലേക്ക്, മക്കാവോയിലേക്ക് യാത്രയായി. എന്നാൽ അവിടെ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം തൻ്റെ 12 വർഷക്കാലം വിവിധ രാജ്യങ്ങളിൽ, കാരണം കൊറിയയിലേക്ക് എത്തുക എന്നുള്ളത് അത്ര എളുപ്പമായിരുന്നില്ല, വളരെ രഹസ്യമായിട്ട് എത്തണമായിരുന്നു, സാഹചര്യങ്ങൾ ഒരുങ്ങണമായിരുന്നു. ചൈനയും അതുപോലെ വിശ്വാസത്തിൽ കടുത്ത എതിർപ്പുകൾ നേരിട്ടിരുന്ന കാലമാണല്ലോ. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് നീങ്ങണമായിരുന്നു. അങ്ങനെ 12 വർഷം അദ്ദേഹം മലയായിലും അതുപോലുള്ള ഈ മക്കാവോയിലും ചൈനയിലെ പ്രദേശങ്ങളിലും സുവിശേഷം പ്രഘോഷിക്കുകയും സെമിനാരികളൊക്കെ പുതുതായിട്ട് സ്ഥാപിക്കുകയും അവിടെ സെമിനാരി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയും അങ്ങനെയുള്ള നല്ല മിഷണറിയായിട്ട് തീക്ഷ്ണതയോടുകൂടി ജോലി ചെയ്യുമ്പോൾ അദ്ദേഹം കൊറിയയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രേക്ഷിത ദൗത്യം പ്രത്യേകമായി ക്ഷണിക്കപ്പെടുകയാണ്. 1836 അദ്ദേഹത്തെ അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററായിട്ട് കൊറിയയിലേക്ക് അയക്കുകയാണ്. വിക്കർ അപ്പസ്റ്റോലിക്, അതായത് മാർപ്പാപ്പയുടെ പ്രതിനിധിയായിട്ട് പ്രത്യേകമായിട്ട് അദ്ദേഹത്തെ മെത്രാനായി അഭിഷേകം ചെയ്തു. തുടർന്ന് കൊറിയയിലേക്ക് അപ്പസ്തോലിക് വിക്കാറായിട്ട് അയക്കുകയാണ്. അദ്ദേഹം പെട്ടെന്ന് കടന്നു പോകാൻ സാധിക്കുകയില്ലല്ലോ. വളരെ രഹസ്യമായി അദ്ദേഹം കൊറിയയുടെ മുഴുവനും ഭരണത്തിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്. ഇന്ന് 15 രൂപതകളുണ്ട്. അന്നവിടെ വിശ്വാസ സമൂഹമേ ഉള്ളൂ. ഒരു 10,000 ആളുകൾ ആ അവസരത്തിൽ ഉണ്ടാകും കൊറിയയിൽ. കൊറിയയെ മാനസാന്തരപ്പെടുത്തേണ്ട വലിയ ഉത്തരവാദിത്വം അദ്ദേഹത്തിന് നൽകുകയാണ്, വിശ്വാസ പ്രഘോഷണത്തിന് നേതൃത്വം നൽകുവാൻ. അപ്പോൾ എത്രയോ തീക്ഷ്ണതയോടുകൂടിയാണ് അദ്ദേഹം അവിടെ എത്തുക. വളരെ കുറഞ്ഞൊരു വിശ്വാസ സമൂഹമാണ് ഉള്ളത്. എങ്കിലും ആ വലിയ ഉത്തരവാദിത്വം ദൈവം അദ്ദേഹത്തെ ഭരമേൽപ്പിക്കുകയാണ്. വിശുദ്ധ Imbert അവിടെ എത്തി 2 വർഷം അവിടെ വളരെ സ്തുത്യർഹമായ ശുശ്രൂഷ. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കും. പകൽ സമയത്ത് രഹസ്യമായിട്ട് ഒളി സങ്കേതത്തിൽ അവർ താമസിക്കും. കാരണം 1800കളുടെ ആരംഭത്തിൽ കൊറിയയിൽ മതമർദ്ദനം ആരംഭിച്ചു. ക്രിസ്തീയ വിശ്വാസം ആ രാജ്യദ്രോഹികളായി ക്രിസ്ത്യാനികളെ മുദ്രകുത്തി. അവര് ശത്രുക്കളായി, രാജ്യത്തിൻ്റെ ശത്രുക്കളാണ് ക്രിസ്ത്യാനികളെന്ന് അവര് വിളംബരം ചെയ്തു. അങ്ങനെയുള്ളവർക്ക് ശിക്ഷ എന്താണ്? മരണം. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണെ മരണം. അതുകൊണ്ട് പിടിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് അണ്ടർഗ്രൗണ്ടിലുള്ള സുവിശേഷ പ്രഘോഷണമാണ് അവർ നടത്തിയത്. അതുകൊണ്ട് പകൽ സമയങ്ങളിൽ അവർ ഒളി സങ്കേതത്തിൽ താമസിച്ചു. രാത്രിയിൽ അവർ വീട് വീടാന്തരം ഭവനങ്ങൾ തോറും ഭവനങ്ങൾ സന്ദർശിച്ച് സുവിശേഷം പ്രഘോഷിച്ചു, മാനസാന്തരപ്പെടുത്തി, മാമോദീസ നൽകി, അവർക്ക് കൂദാശകൾ നൽകി, വിവാഹം നടത്തി, പൗരോഹിത്യത്തിനുള്ള പരിശീലനം അവർ നൽകി. അങ്ങനെയുള്ള സുവിശേഷ പ്രഘോഷണം അവർ നടത്തുകയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സുവിശേഷ പ്രഘോഷണ മേഖലയ്ക്ക് വളരെ 37 അദ്ദേഹം അവിടെ എത്തി. 2 വർഷം 39 ഓഗസ്റ്റ് 16-ാം തീയതി അദ്ദേഹത്തിന് ഒറ്റുകൊടുത്തു. വളരെ എളുപ്പത്തിൽ ചക്രവർത്തിയുടെ അവരുടെ പ്രത്യേകമായ കൽപ്പനയുണ്ട്, ഒറ്റുകൊടുക്കുന്നവർക്ക് പണം കിട്ടും. അപ്പോൾ ഒരു രക്തസാക്ഷി അവിടെ ഉണ്ടാകുന്നതിന് വേണ്ടി ദൈവം വ്യത്യസ്ത ആളുകളെയാണ് നിയോഗിക്കുക. ഒറ്റുകൊടുക്കപ്പെട്ടു. അദ്ദേഹത്തിന് മനസ്സിലായി മരണം തൻ്റെ അടുത്തെത്തിയെന്ന്. അതുകൊണ്ട് അദ്ദേഹം മരണം അടുത്തെത്തിയെന്ന് കണക്കാക്കിയപ്പോൾ അദ്ദേഹം ദിവ്യബലി, അതായത് തന്നെ ഒറ്റുകൊടുക്കപ്പെട്ടു, തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള ആളുകൾ വളരെ സമീപത്തെത്തിയെന്നുള്ള അറിവ് അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ ഓടി ഒളിച്ചില്ല. അദ്ദേഹം രക്ഷപ്പെടാമെന്ന് കരുതിയില്ല. പകരം അദ്ദേഹം പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചിരുന്ന സമയം സമാഗതമായി, എനിക്കെൻ്റെ രക്ഷകൻ്റെ അടുത്തേക്ക് സ്വർഗീയ ജെറൂസലേമിലേക്ക് എത്രയും വേഗം എത്താമല്ലോ. അദ്ദേഹം ദിവ്യബലി അർപ്പിച്ചു. എന്തൊരു വലിയ വിശ്വാസമാണ് ആ അപ്പസ്തോലിക് വികാരനുള്ളത്. അദ്ദേഹം ആ ബിഷപ്പ് ബലി അർപ്പിച്ചു. അതിനുശേഷം ഒരുങ്ങിയിരുന്നു, തൻ്റെ ഘാതകരെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഒരു രക്തസാക്ഷിക്ക് കിട്ടുന്ന ആവേശം എന്തൊരു അത്ഭുതമാണ്. ഞാൻ പലപ്പോഴും ഓർത്തു പോകും ഈ എപ്പിസോഡുകളിലെല്ലാം Ninamaninja Kalpadukal ചെയ്യുമ്പോൾ ഇതുപോലൊരു അവസരം വന്നാൽ ഞാൻ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. ഓടിപ്പോകാൻ എന്നെ ഒരിക്കലും എൻ്റെ മനസ്സ് അനുവദിക്കരുതേ, അവന് വേണ്ടി ജീവൻ ത്യജിക്കാനുള്ള ആവേശം എനിക്ക് എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. അത്ഭുതമല്ലേ? അവർ ഒരു ബിഷപ്പ് തൻ്റെ ഘാതകർ വരികയാണെന്ന് കരുതി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ വരുന്നതിന് വേണ്ടി. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ഒളിസങ്കേതം തേടി നമ്മൾ പരിശ്രമിക്കുന്നതിന് പകരം അദ്ദേഹം കാത്തിരിക്കുകയാണ്. ദിവ്യബലി അർപ്പിച്ച് അദ്ദേഹം വന്നു. ഘാതകർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് ഒരു മാസത്തോളം കഠിനമായ പീഡകളിലൂടെ അദ്ദേഹം കടന്നുപോയി. അദ്ദേഹം വഞ്ചിക്കപ്പെട്ടു. എങ്ങനെയാണ് അദ്ദേഹം വഞ്ചിക്കപ്പെട്ടത്? എവിടെയാണ് ക്രിസ്ത്യാനികളുള്ളത്? അപ്പോൾ 1830കളിൽ 39കളിൽ 10,000-ന് 20,000-ന് ഇടയിലുള്ള ആളുകളെ കൊറിയയിൽ വിശ്വാസികളുള്ളൂ. എവിടെയാണ് ക്രിസ്ത്യാനികളുടെ സങ്കേതം? എനിക്ക് പറഞ്ഞു തരിക. അത് പറഞ്ഞു തന്നാൽ നിന്നെ വിട്ടയക്കാം. നീ ഇവിടെയുള്ള മിഷണറിമാരുടെ പേരുകൾ പറയുക. വിദേശത്തു നിന്നുള്ള മിഷണറിമാർ, അവരുടെ പേര് പറഞ്ഞു തന്നാൽ അവരെ വിട്ടയക്കാം എന്ന് പറഞ്ഞു. ഇതിൽ അദ്ദേഹം ഞാൻ മൂലം, മിഷണറിമാർ മൂലം ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടാൻ പാടില്ല എന്ന് അദ്ദേഹം വിചാരിച്ചു. അവർ രക്ഷപ്പെടട്ടെ എന്ന് ഓർത്തു. അങ്ങനെ കരുതിയിട്ട് അദ്ദേഹം തൻ്റെ പ്രിയപ്പെട്ട മിഷണറിമാർ മറ്റ് രണ്ടു പേരുടെ പേരും സ്ഥലവും പറഞ്ഞു കൊടുത്തു. അവരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. ഒരു മാസം കഴിഞ്ഞ് സെപ്റ്റംബർ 21-ാം തീയതി 3 പേരെയും ശിരസ് ഛേദിച്ച് രക്തസാക്ഷികളാക്കി വധിച്ചു അവർ.
എത്രയോ ശക്തമായ രക്തസാക്ഷിത്വം, അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി രക്തസാക്ഷിയായി തീരുകയാണ്. അത് തുടക്കം മാത്രമേ ആയിരുന്നുള്ളൂ. തുടർന്ന് പതിനായിരങ്ങൾ കൊറിയയിൽ വിശ്വാസം തഴച്ചു വളരുന്നതിന് വേണ്ടിയിട്ട് ജീവൻ സമർപ്പിച്ചു. സഭയുടെ വളർച്ച അതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. നമുക്ക് ഒരുമിച്ച് നിന്ന് നമുക്ക് ചിന്തിക്കാം. ഒരുപക്ഷെ നമുക്ക് രക്തം ചിന്തേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മുടെ വിശ്വാസത്തിൽ ആഴത്തിൽ ജീവിച്ചുകൊണ്ട് രക്തസാക്ഷികളാകുമ്പോൾ ഒഴുക്കിനെതിരെ നീന്താനുള്ള കരുത്ത് നമ്മുടെ ഹൃദയത്തിൽ നാം സൂക്ഷിക്കുമ്പോൾ അത് രക്തസാക്ഷിത്വമാണ്. നമുക്കതിന് സാധിക്കും. നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയണം. അസത്യത്തിനെതിരെ നമുക്ക് പോരാടാൻ കഴിയണം. അനീതിക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ നമുക്ക് കഴിയണം. അത് നമുക്ക് മടി കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാനും ഒരു രക്തസാക്ഷിയാണ്. എന്നെ കുറ്റപ്പെടുത്തും ആളുകൾ, ഇനി എൻ്റെ രക്തവും അവർ ഊറ്റി കുടിക്കും. എൻ്റെ രക്തത്തിന് വേണ്ടി അവർ നിലവിളിക്കും, മുറവിളി കൂട്ടും. ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ കൊച്ചു ജീവിതത്തിൽ രക്തസാക്ഷികളാകാൻ നമുക്ക് വളരെ ധാരാളം അവസരങ്ങൾ. കൈക്കൂലി കൊടുക്കേണ്ടി വരുമ്പോൾ, നമ്മുടെ അടുത്ത് സേവനത്തിനായിട്ട് ആളുകൾ വരുമ്പോൾ വളരെ സ്നേഹത്തോടുകൂടി പെരുമാറാൻ നമുക്ക് അവസരം കിട്ടുമ്പോൾ, ഒരു ഉപവാസത്തിൻ്റെ ദിവസങ്ങൾ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ പ്രത്യേകമായിട്ട് താല്പര്യം കാണിക്കുമ്പോൾ, കമ്പോള സംസ്കാരത്തിന് കീഴടങ്ങാതിരിക്കുമ്പോൾ, നമ്മുടെ വീട്ടിൽ നിരവധിയായ വസ്ത്രങ്ങളുണ്ട്, നമുക്ക് ആവശ്യത്തിന് വസ്ത്രമുണ്ട്. എന്നാൽ പുതിയൊരു വസ്ത്രം കാണുമ്പോൾ അത് മേടിക്കും. കാരണം എനിക്ക് പണമുണ്ട്, മേടിക്കാം. വേണ്ട, ദാരിദ്ര്യം ഒരു രക്തസാക്ഷിത്വം. അത് എനിക്കെതിരെ ആരെങ്കിലും ഒരു സംസാരം ഉണ്ടായി, എന്നെ കുറ്റപ്പെടുത്തി, ഇനി ഞാൻ അവരോട് മിണ്ടുകയില്ല, ഞാൻ അവരോട് പ്രതികാരം ചെയ്യും, പ്രതികരിക്കും ഞാൻ വേണ്ട വിധത്തിൽ. അത് രക്തസാക്ഷിത്വമല്ല. ഞാൻ പ്രതികരിക്കുകയില്ല. കാരണം എൻ്റെ ഗുരുനാഥൻ അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവളും കാണിച്ചു കൊടുത്തവനാണ്. നിന്ദയിൽ നിന്നോ തുപ്പലിൽ നിന്നോ മുഖം തിരിച്ചിട്ടില്ല ഈശോ. അവൻ മുഖം ശിലാതുല്യമാക്കി. എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല ഈശോ. സഹനദാസൻ. അപ്പോൾ അതാ രക്തസാക്ഷിത്വം. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഇത്തരം ധാരാളം അവസരങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. വിശുദ്ധ Imbert, അദ്ദേഹത്തിൻ്റെ പ്രതിമ അപ്പസ്തോലിക ആദ്യത്തെ ബിഷപ്പല്ലേ കൊറിയയിലെ, എല്ലായിടത്തും സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് 55 ലക്ഷം ആളുകൾ കത്തോലിക്കർ, 15 രൂപതകൾ. കൊറിയ വളരെ ശക്തമായിട്ട് സുവിശേഷത്തിൽ മുന്നേറുകയാണ്. ആയിരങ്ങൾ സുവിശേഷത്തിൽ മുന്നേറുകയാണ്. എന്നാൽ തൊട്ടപ്പുറത്തുള്ള നോർത്ത് കൊറിയയിൽ ആളുകൾ സഹനത്തിൻ്റെയും പീഡകളിലൂടെയും നടുവിലൂടെ കടന്നു പോവുകയാണ്.
നമ്മുടെ ഓരോ ശ്വാസത്തിലും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സഭയുടെ ശരീരത്തിൽ രക്തസാക്ഷികൾ അവർ നമ്മോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ പ്രാർത്ഥനയാണ്. പീഡ സഹിക്കുന്ന സഭ നമ്മോടൊപ്പമുള്ളപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാർത്ഥന കൊണ്ട് ശക്തിപ്പെടുത്താം. ഏറ്റവും പ്രധാനമായിട്ട് കൊറിയയിൽ, നോർത്ത് കൊറിയയിൽ നമുക്ക് വിശ്വാസം എത്തിക്കുന്നതിന് വേണ്ടി, വിശ്വാസം ശക്തിപ്പെടുന്നതിന് വേണ്ടി, അതായത് കിഴക്കിൻ്റെ ജെറൂസലേം എന്നറിയപ്പെടുന്ന നോർത്ത് കൊറിയ, അവിടെ സ്വാതന്ത്ര്യം കിട്ടിയേ മതിയാകൂ. നമുക്ക് തീരുമാനമെടുക്കാം. നമുക്ക് ഒരുമിച്ച് ജപമാല കയ്യിൽ പിടിച്ചുകൊണ്ട്, നമുക്ക് എല്ലാ വെള്ളിയാഴ്ചകളിലും ഈ ഒരു നിയോഗത്തിൽ ഉപവസിച്ചുകൊണ്ട് നമുക്ക് രക്തസാക്ഷിത്വം ഇതിനുള്ള ശക്തി കരുത്ത് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിച്ചുകൊണ്ട്, നമുക്ക് എന്നെ ശ്രവിക്കുന്ന എൻ്റെ ശാലോം കുടുംബത്തിലെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷിതരെ, നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ചുകൂടെ ഈ നോർത്ത് കൊറിയയെ നമുക്ക് മോചിപ്പിക്കുന്നതിന് വേണ്ടി. അവിടെ വിശ്വാസികൾക്ക് ഏറ്റവും രഹസ്യമായി മാത്രം വിശ്വാസം പ്രഘോഷിക്കുമ്പോൾ തീക്ഷ്ണതയോടുകൂടി പ്രസംഗിക്കുന്നതിന് വേണ്ടി സാധിക്കും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് പരിശുദ്ധ അമ്മയോട് പറഞ്ഞതുപോലെ നമ്മളോട് പറയുകയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. നാം വിചാരിക്കുക എങ്ങനെ സാധിക്കുമെന്ന്. സാധിക്കും. നമുക്ക് ഒരുമിച്ച്, നാം വലിയൊരു സൈന്യമല്ലേ, വിശ്വാസത്തിൻ്റെ സൈന്യം. നമുക്കിങ്ങനെ രക്തസാക്ഷികളായി തീരാം. നമുക്ക് ഏറ്റെടുക്കാം ആ വലിയൊരു ദൗത്യം. ആ ഏറ്റെടുത്തുകൊണ്ട് കൊറിയയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പീഡ സഹിക്കുന്ന സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. തിന്മയുടെ ശക്തികൾ സഭയ്ക്കെതിരെ കരുത്തോടുകൂടി വരുമ്പോൾ നമുക്കവരെ പ്രതിരോധിക്കേണ്ടത് പ്രാർത്ഥന കൊണ്ട്, ജീവിതത്തിലെ രക്തസാക്ഷ്യത്തിൻ്റെ അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് പ്രതിരോധിക്കുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. വിശുദ്ധ ജോസഫ് മാരിയൂസ് Imbert നമുക്ക് നൽകുന്ന ജീവിതത്തിൻ്റെ വലിയൊരു സന്ദേശം, ഏത് പ്രതിസന്ധികളിലും ധീരതയോടുകൂടി സുവിശേഷം പ്രഘോഷിക്കുക, സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. നമുക്ക് കൊറിയയിലെ ജനതയെ മുഴുവനും സമർപ്പിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇനി സുവിശേഷത്തിന് ഏറ്റവും സാധ്യതയുള്ള ഒരു വലിയ രാജ്യം, ആ രാജ്യത്ത് സുവിശേഷ പ്രഘോഷണം ഏറ്റവും കൃത്യമായ രീതിയിൽ നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രഘോഷകരുള്ള സുവിശേഷ മിഷണറിമാരുള്ള രണ്ടാമത്തെ രാജ്യമാണ് കൊറിയ. ഏറ്റവും കൂടുതൽ വിശുദ്ധരുള്ള നാലാമത്തെ രാജ്യമാണ് കൊറിയ. ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വാസ കത്തോലിക്ക സഭയിലേക്ക് കടന്നു വരുന്ന രാജ്യമാണ് കൊറിയ. എന്തൊരു അത്ഭുതം! ദൈവത്തിൻ്റെ അനന്തമായ വഴികളും അവിടുത്തെ സ്നേഹത്തിൻ്റെ ആഴവും നാം ദർശിക്കുകയാണ് കൊറിയയുടെ ചരിത്രത്തിൽ. നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കാം. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശും എടുത്തുകൊണ്ട് വരട്ടെ. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിങ്ങളെല്ലാവരിലും ഉണ്ടാകട്ടെ. വിശുദ്ധ ഇമ്പോർട്ടനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ഈ രാജ്യത്ത് ഞങ്ങൾ പീഡകൾ സഹിക്കുമ്പോൾ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനും രക്തസാക്ഷിത്വം വരിക്കുവാനുള്ള തീഷ്ണത, ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ എന്ന് എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ശാലോം കുടുംബത്തിലെ ഓരോ അംഗത്തെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കൃപയും അനുഗ്രഹവും നിങ്ങളുടെ മേലുണ്ടാകട്ടെ. അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ.
രക്തസാക്ഷിത്വം, രക്തസാക്ഷിത്വം, ക്രിസ്തു മാർഗചരിച്ചോരനേകർ Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.